വൃശ്ചികക്കൂറ്, വിശാഖക്കാൽ, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രങ്ങളാണ് വൃശ്ചികക്കൂറിൽ ഉൾപ്പെടുന്നത്. കാര്യമായ ശ്രദ്ധയും അധ്വാനവും കൊണ്ട് ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നേടുവാൻ സാധിക്കും. സാമ്പത്തിക രംഗത്ത് ഉയർച്ച നേടും. ആകർഷണീയമായ വ്യക്തിത്വം കൊണ്ട് എല്ലാവരാലും ആകർഷിക്കപ്പെടും. സ്വഭാവശുദ്ധിയും ബുദ്ധിസാമർഥ്യവും കൊണ്ട് സമൂഹത്തിൽ മാന്യതയും അംഗീകാരവും ഉണ്ടാകും. കർമ്മമേഖലയിൽ കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാം. പുതിയ പുതിയ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധയുണ്ടാവുകയും അതിനുവേണ്ടി കാര്യമായി പരിശ്രമിക്കുകയും ചെയ്യും. വിദേശത്ത് ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അനുകൂലമായ കാലമാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ തടസ്സങ്ങൾ നീങ്ങി മുൻപോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് അത് സാധിക്കും. വിദേശത്ത് തൊഴിൽ തേടുന്നവർക്കും എല്ലാവിധ തടസ്സങ്ങളെയും മറികടന്ന് നല്ല തൊഴിൽ ലഭിക്കുന്നതാണ്. സഹോദരങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും. അതുമൂലം മനസ്സിന് സന്തോഷം അനുഭവപ്പെടും. വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ വേണം. അപകട സാധ്യതയുള്ള കാലമാണ്. പുതിയ വാഹനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്ന കാലമാണ്. വസ്തു വാങ്ങി വീട് വയ്ക്കുവാനോ പുതിയ വീട് വാങ്ങിക്കുവാനോ ആഗ്രഹിക്കുന്നവർക്കും അനുകൂലമായ കാലമാണ്. വിവാഹ കാര്യത്തിലുണ്ടായിരുന്ന തടസ്സങ്ങളെ അതിജീവിച്ച് നല്ല വിവാഹം നടക്കും. ഏറെക്കാലമായി കാത്തിരുന്ന അനുയോജ്യമായ ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുന്നതാണ്. പ്രേമബന്ധങ്ങളിൽ ചില തടസ്സങ്ങളും പ്രശ്നങ്ങളും ഉടലെടുക്കുവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാകുവാനും ഇടവരും. ഉന്നത വ്യക്തികളുമായി ഉണ്ടായിരുന്ന ബന്ധങ്ങൾ കൊണ്ട് പലതരത്തിലും ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സാമ്പത്തികമായ കാര്യങ്ങളിൽ കാര്യമായ പുരോഗതി നേടും. വളരെ വലിയ പ്രതീക്ഷയോടും ആത്മാർത്ഥതയോടും കൊണ്ടു നടന്നിരുന്ന ചില ബന്ധങ്ങളൊക്കെ തകരുവാൻ സാധ്യതയുള്ള കാലമാണ്. ചതിവ് പറ്റാതെ സൂക്ഷിക്കണം. കുട്ടികൾക്ക് പൊതുവെ അനുകൂലമായ കാലമാണ്. പഠനകാര്യങ്ങളിൽ കൂടുതൽ പുരോഗതി നേടും. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലുമൊക്കെ വിജയിക്കും. ജോലി സാധ്യതയും പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്ക് സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. എല്ലാത്തരം പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ സാധിക്കുന്നതാണ്. സൗഹൃദ ബന്ധങ്ങൾ ഗുണകരവും ഊഷ്മളവും ആകും. കാര്യമായ സുഖാനുഭവങ്ങൾ അനുഭവിക്കുവാൻ യോഗമുള്ള കാലമാണ്. മറ്റുള്ളവർക്ക് അസൂയ ഉണ്ടാകും വിധം വളർച്ചയും നേട്ടവും ഉണ്ടാക്കുവാൻ പറ്റും.